Panchara.
Hi കൂട്ടുകാരെ, എൻ്റെ പേര് rainbow. നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിക്കട്ടെ? 1 2 3, magical rainbow. ഹഹ, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഈ സൂത്രം? ഇഷ്ടപ്പെട്ടോ? ഇതാണ് rainbow അല്ലെങ്കിൽ മഴവില്ല്. പക്ഷേ മഴവില്ലിനെ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് ഓരോ നിറങ്ങളും ചേർത്ത് മഴവില്ലിനെ അതിമനോഹരമാക്കി നിർമ്മിച്ചാലോ? നിങ്ങൾ എന്നെ സഹായിക്കാമോ? അതിന് നമുക്ക് ഓരോ നിറത്തിലുള്ള സാധനങ്ങൾ കണ്ടുപിടിച്ച് അതിൽ നിന്നും നിറങ്ങൾ ശേഖരിക്കാം. ഏയ്, എൻ്റെ കൂടെ വരൂ. പക്ഷേ കൂട്ടുകാർക്ക് എത്ര നിറങ്ങളാണ് മഴവില്ലിലുള്ളത് എന്ന് അറിയാമോ? അതെ, 7 നിറങ്ങളാണ് മഴവില്ലിൽ ഉള്ളത്. അതേതൊക്കെയെന്നറിയാമോ? അതെ, മഴവില്ലിൽ നമുക്ക് ആവശ്യമുള്ള നിറങ്ങൾ ചുവപ്പ് അല്ലെങ്കിൽ റെഡ്, ഓറഞ്ച്, മഞ്ഞ അല്ലെങ്കിൽ യെല്ലോ, പച്ച അല്ലെങ്കിൽ ഗ്രീൻ, നീല അല്ലെങ്കിൽ ബ്ലൂ, ഇൻഡിഗോ, വയലറ്റ്. വരൂ, നമുക്ക് മഴവില്ലിന്റെ ആദ്യ നിറമായ ചുവപ്പ് കണ്ടുപിടിക്കാം. ചുവന്ന നിറത്തിലുള്ള ഏതെങ്കിലും സാധനം കാണുന്നുണ്ടോ? അതാ ദൂരെ ആ മരത്തിലുള്ള ആപ്പിളുകൾ കാണുന്നില്ലേ? ആപ്പിൾ ചുവന്ന നിറമാണല്ലേ? ചുവപ്പിന് ഇംഗ്ലീഷിൽ എന്താ പറയുന്നേ? റെഡ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കളർ കണ്ടുപിടിച്ചിരിക്കുന്നു, ചുവപ്പ്, റെഡ്. ഓറഞ്ച് നിറമാണ് നമുക്ക് അടുത്തതായി കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും വസ്തു കാണുന്നുണ്ടോ? അതാ ഓറഞ്ചുകൾ. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞല്ലേ? ഓറഞ്ച്, അതാണ് നമ്മുടെ രണ്ടാമത്തെ നിറം. ഇനി മഞ്ഞ നിറത്തിലുള്ള എന്ത് വസ്തുവാണ് നിങ്ങൾ കാണുന്നത്? അതെ, സൂര്യൻ മഞ്ഞ നിറത്തിലാണുള്ളത്.
ഇനി നമുക്ക് പച്ച അഥവാ ഗ്രീൻ കളറാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കൂ, ആ മരത്തിലെ ഇലകളെല്ലാം പച്ച നിറത്തിലാണല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഗ്രീനും കണ്ടുപിടിച്ചിരിക്കുന്നു. ആകാശത്തിന്റെ നിറമേതാണ്? അതെ, നീല നിറം അല്ലെങ്കിൽ ബ്ലൂ കളർ. അതാണ് ആകാശത്തിന്റെ നിറം. അപ്പോൾ നമ്മൾ അടുത്ത നിറമായ നീല നിറവും കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഒരു തരം കടുത്ത നീല നിറമായ ഇൻഡിഗോയാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ കൂട്ടത്തിൽ ഏത് വസ്തുവാണ് അങ്ങനെ ഒരു ഇൻഡിഗോ നിറത്തിലുള്ളത്? അതെ, ആ ബ്ലൂബെറീസ് കണ്ടില്ലേ? അതെല്ലാം ഇൻഡിഗോ നിറത്തിലാണുള്ളത്. നമ്മൾ അതും ശേഖരിച്ചു വെക്കുന്നു. ഇനി അവസാനമായി നമുക്ക് വേണ്ടത് വയലറ്റ് നിറമാണ്. നോക്കൂ, ആ കുടയുടെ നിറം വയലറ്റ് അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാ കളറും കിട്ടിയിരിക്കുന്നു. ഈ നിറങ്ങളെല്ലാം വെച്ച് നമുക്ക് മഴവില്ലുണ്ടാക്കാം. വാവ്, നമ്മൾ എല്ലാ നിറവും കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി നമുക്കിതെല്ലാം കൂട്ടിവെച്ച് മഴവില്ലുണ്ടാക്കാം. നമുക്ക് 3 വരെ എണ്ണിയാലോ? അപ്പോഴേക്കും മഴവില്ല് പ്രത്യക്ഷപ്പെടും. 1, 2, 3. ഹായ്, മഴവില്ല് എത്ര സുന്ദരമായി കാണാൻ സാധിക്കുന്നുണ്ടല്ലേ? അതീവ സുന്ദരമായിട്ടുണ്ട്. 7 നിറത്തിലുള്ള ഈ മഴവില്ലിലെ നിറങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറഞ്ഞാലോ? ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഇൻഡിഗോ, വയലറ്റ്. യേയ്! കൂട്ടുകാർ എത്ര വേഗത്തിലാ മഴവില്ലിലെ നിറങ്ങൾ കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. panchara ചാനലിന്റെ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Bye bye.